ഓക്കെ.
ഡോക്ടർ, സാധാരണ ഈ രോഗത്തിന്റെ പരിശോധനകൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ സാധാരണഗതിയിൽ പരിശോധന നമ്മൾ രോഗലക്ഷണങ്ങൾ കൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു പരിധിവരെ മനസ്സിലാക്കും. പിന്നെ അത് തികയാതെ വരുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഒരു സംശയം ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ സാധാരണഗതിയിൽ ഇപ്പോൾ ചെയ്യാവുന്നത് എൻഡോസ്കോപ്പിക്കൽ എക്സാമിനേഷൻ നടത്തും. ഈ എൻഡോസ്കോപ്പിക്കൽ എക്സാമിനേഷനിലൂടെ നമ്മൾക്കിത് നമ്മുടെ വയറ്റിൽ അൾസർ ഉണ്ടോ, അല്ലെങ്കിൽ അൾസർ തന്നെയാണോ, അല്ലെങ്കിൽ അൾസർ അല്ലാത്ത ഇറോഷൻ പോലെ ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള ചെറിയ ചെറിയ രീതിയിലുള്ള ഒരു നീർക്കെട്ട് പോലുള്ള ഒരു അവസ്ഥ. അപ്പം ഗ്യാസ്ട്രൈറ്റിസ് ആണോ, അതേപോലെ തന്നെ ഇറോഷൻ ആണോ, അൾസർ ആണോ, ഇനി അതല്ല ഈ എൻഡോസ്കോപ്പ് കൊണ്ട് തന്നെ നമ്മൾക്കിത് വേറെ വല്ല പ്രശ്നങ്ങളുണ്ട്, ഇപ്പോൾ ക്യാൻസറോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ അതാണോ എന്ന് മനസ്സിലാക്കാം. എൻഡോസ്കോപ്പ് കൊണ്ട് തന്നെ നമുക്കതിൻ്റെ ബയോപ്സി എടുത്ത് പരിശോധിക്കാൻ പറ്റും. അപ്പം അങ്ങനെ എൻഡോസ്കോപ്പിക്കൽ എക്സാമിനേഷൻ നടത്താം. അതേപോലെ തന്നെ ഇപ്പോൾ എൻഡോസ്കോപ്പാണ് മുന്നിൽ നിൽക്കുന്നെങ്കിൽ പണ്ട് കാലങ്ങളിൽ ബേരിയം മീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേരിയം വെള്ളത്തിൽ കലക്കിയിട്ട് അത് കുടിപ്പിച്ചിട്ട് അതുകൊണ്ടുള്ള എക്സ്റേ എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫില്ലിംഗ് ഡിഫക്റ്റ് നമ്മൾ നോക്കിയിട്ട് അൾസർ ഉണ്ടോ എന്ന് നോക്കും. പിന്നെ ഇപ്പം മലം പോകുമ്പോൾ മലത്തിൽ വല്ല രക്തത്തിൻ്റെ അംശങ്ങൾ, ഒക്കൾട്ട് ബ്ലഡ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അത് നോക്കും. പിന്നെ രോഗി പൊതുവെ ക്ഷീണിതനൊക്കെ ആകുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ ഹീമോഗ്ലോബിൻ്റെ ബ്ലഡ് പോകുന്നതുകൊണ്ട് ചിലപ്പം അനീമിക് ആകാൻ സാധ്യതയുണ്ട്. അപ്പം ബ്ലഡ് നമ്മൾ പരിശോധിച്ചിട്ട് ബ്ലഡിൽ ഹീമോഗ്ലോബിൻ, അതേപോലെ തന്നെ ESR തുടങ്ങിയ പരിശോധനകൾ, പിന്നെ ഗ്യാസ്ട്രിക് അനാലിസിസ് തന്നെ നടത്തും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ്ട്രിക് ജ്യൂസിൻ്റെ ക്വാണ്ടിറ്റി, ക്വാളിറ്റി, അതിൻ്റെ ഇതൊക്കെ pH എല്ലാം നമ്മൾ നോക്കി നല്ല രീതിയിൽ ഗ്യാസ്ട്രിക് അനാലിസിസ് ഒക്കെ നടത്തി. ഇത് വലിയ പ്രശ്നങ്ങളുള്ള കാര്യങ്ങൾ ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ഏതൊരു ഡോക്ടറിനും ഇത് ഫോളോ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
നമുക്ക് അടുത്ത കോളറിലേക്ക് പോവാം. ഹലോ, ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ, ആ ഹലോ, ഇത് മാപ്പിയൂർ, കോഴിക്കോട് ജില്ലയിലെ മാപ്പിയൂരിൽ നിന്ന് ബൈജു ആണ്.
പറഞ്ഞോളൂ.
ആ ഹലോ, കോഴിക്കോട് ജില്ലയിലെ മാപ്പിയൂർ ബൈജു ആണ്.
പറഞ്ഞോളൂ, കേൾക്കാം.
ആ രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ രാത്രി
ആ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഛർദിലുണ്ട്.
ഛർദിലാണ്, പിന്നെ വയറുവേദനയുണ്ട്. ഞാൻ ഇന്നലെ ഡോക്ടറെ അടുത്ത് കാണിച്ചു.
എല്ലാ ദിവസവും? ആ
ഗുളിക തന്നിട്ടുണ്ട്.
ആ
രാത്രി നല്ല ഛർദിയുണ്ട്.
ഇതെത്ര നാളായി ഈ ഛർദിൽ തുടങ്ങിയിട്ട്?
ഇത് 5 കൊല്ലം മുമ്പിട്ടുണ്ടായിരുന്നു ആദ്യം.
ആ
അപ്പോൾ കോഴിക്കോട് ഡോക്ടറെ കാണിച്ച് അന്നേരം തന്നെ അസുഖം ഉണ്ടായിരുന്നു, കുറവുണ്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ ആദ്യമേ വന്നിട്ടുണ്ട് ഒരു 5-6 മാസമായിട്ട്.
അപ്പോൾ ഇതിൽ പരിശോധനകൾ വല്ലതും നടത്തിയോ?
പരിശോധന എൻഡോസ്കോപ്പി വരെയൊക്കെ കഴിഞ്ഞ അന്ന് Acidity ആണെന്ന് പറഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു ഡോക്ടർ.
ആ, അങ്ങനെയാണെങ്കിൽ അതൊന്നുകൂടി ഒന്ന് ഡോക്ടറെ കണ്ട് അത് ഇപ്പോഴത്തെ അതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് ഒന്നുകൂടി പരിശോധിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. കാര്യം വെച്ചാൽ ആൾറെഡി Acidity ഉണ്ടെന്നല്ലേ പറഞ്ഞേ? ഹലോ,
നമുക്ക് അടുത്ത കോളറിലേക്ക് പോവാം. ഹലോ, ഹലോ, ഡോക്ടർ ലൈവാണ്,
ഹലോ. ആ
പറഞ്ഞോളൂ, കേൾക്കാം.
ഡോക്ടറോട് സംസാരിച്ചോളൂ.
പറയാം പറയാം പറഞ്ഞോ, കംപ്ലൈൻറ്റ് പറയാം, പെട്ടെന്ന്.
ഹലോ.
ആ, പറഞ്ഞോളൂ, കേൾക്കാം.
വയറ്റിൽ വേദനയും പുകച്ചിലും ഉണ്ട്.
ആ, എത്ര നാളായി?
തുടങ്ങിയിട്ട് പിന്നെ 10-30 വർഷത്തോളം ആയതാണേ.
10-30 വർഷത്തോളമായി. ഇപ്പൊ എത്ര വയസ്സുണ്ട് ഇപ്പോ? അല്ല, ഇപ്പൊ എത്ര വയസ്സായി?
30 വർഷത്തോളമായി. ഭയങ്കര പുകച്ചിലും പിന്നെ ഒരു 5-6 പ്രാവശ്യം. 67 വയസ്സായി.
67 വയസ്സായി. ആ ആ, കേൾക്കാം കേൾക്കാം.
67 വയസ്സായി. 67 വയസ്സായി.
ആ,
ടിവിയുടെ വോളിയം ഒന്ന് കുറച്ച് വെക്കൂ.
ഭയങ്കര വേദനയും വയറ്റില്,
എന്ത് മരുന്ന് വല്ലതും കഴിക്കുന്നുണ്ടോ ഇപ്പോ? ഹലോ,
ഭയങ്കര പുകച്ചിലും 5-6 പ്രാവശ്യം വയറ്റിൽ പോകാൻ.
ഹലോ,
കേൾക്കാം. ആ ടിവിയുടെ സൗണ്ട് ഒന്ന് കുറച്ച് വെക്കേ.
ടിവിയുടെ വോളിയം ഒന്ന് കുറച്ച് വെക്കൂ.
ഇത് ഇപ്പം ചോദിച്ചല്ലോ.
ഡോക്ടർ മറുപടി പറഞ്ഞോളൂ.
അപ്പൊ ഈ പറയുന്ന ഒരു പ്രായം എന്ന് പറയുന്നത് നമ്മൾ കൺസിഡർ ചെയ്യണം. സാധാരണ ഇതിൽ ഇപ്പോൾ ഒരു Acidity കുറേ നാൾ തുടങ്ങിയിട്ട് ഈ പറയുന്ന രീതിയിലൊരു 40 വയസ്സിന് കൂടുതലുള്ള ആൾക്കാർക്ക് അവർക്ക് വളരെ ക്ഷീണവും തളർച്ചയും ഒക്കെ ഉണ്ടെങ്കിൽ വിദഗ്ധമായ പരിശോധനകൾ എന്ന് വെച്ചാൽ രോഗം ആദ്യം നിർണ്ണയിച്ചിട്ട് തന്നെ, വെച്ചാൽ ഇപ്പോൾ എല്ലാവരുടെയും ലക്ഷണം നെഞ്ചരിച്ചിൽ, പുളിച്ചു തകട്ടൽ, വയറുവേദനയൊക്കെ ആണെങ്കിൽ പോലും പ്രായം കൂടുന്നതനുസരിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രോഗം കൂടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ സമയത്ത് രോഗത്തിൻ്റെ അവസ്ഥകൾ, അതിൻ്റെ ഒരു സ്റ്റേജ്, അതിൻ്റെ സ്റ്റെപ്പ് എങ്ങനെയാണെന്നുള്ള അറിയാൻ എൻഡോസ്കോപ്പ് നടത്തി അതിൽ ബയോപ്സി എടുക്കേണ്ടതാണെങ്കിൽ ബയോപ്സി എടുത്ത്, അല്ലെങ്കിൽ ഒരു സൈറ്റോളജിക്കൽ എക്സാമിനേഷൻ നടത്തേണ്ടതാണെങ്കിൽ അത് ചെയ്തുകൊണ്ട് അതാണ് ചെയ്യേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായം കൂടുന്നതനുസരിച്ച് നേരത്തെ പറഞ്ഞ പോലെ ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അത് കാരണം വിദഗ്ധ പരിശോധനയാണ് അതിന് നമ്മൾ ചെയ്യേണ്ടത്.
നമുക്ക് അടുത്ത കോളറിലേക്ക് പോവാം. ഹലോ, ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
Hello, thank you. ഞാൻ കോഴിക്കോട് നിന്ന് വിളിക്കുന്നേ.
പറഞ്ഞോളൂ.
എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചിലപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്നും ചിലപ്പോൾ റൈറ്റ് സൈഡിൽ നിന്നും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു കൊളുത്തി പിടിക്കുന്ന വേദന മാതിരി നെഞ്ചെരിച്ചിലും ഉണ്ടാവാറുണ്ട് ഇടയ്ക്ക് ഇങ്ങനെ.
ആ ആ
ഇപ്പൊ തുടങ്ങിയിട്ടൊരു മാസത്തോളമായി. ചില ദിവസങ്ങളിൽ ലൈറ്റായിട്ടേ വരാറുള്ളൂ. അപ്പം ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ ഹോമിയോ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം ഗ്യാസാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. 2-3 സർജറി ഒക്കെ കഴിഞ്ഞായിരുന്നു. 2 സിസേറിയൻ ആയിരുന്നു, പിന്നെ ഒന്ന് ഹെർണിയൊക്കെ ഒപ്പം ഓപ്പറേഷൻ കഴിഞ്ഞു.
ഓ
അതുകൊണ്ടൊക്കെ ഗ്യാസ് കൂടിയത് കൊണ്ടാണെന്ന് ഡോക്ടർ പറഞ്ഞത്.
ആ ആ
എന്താ
ഇതിലെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ഗ്യാസ് എന്ന് നമ്മൾ പറയും. അപ്പോൾ വെച്ചാൽ ഈ ആസിഡ് നമ്മുടെ വയറ്റിൽ കിടന്നത് ഒരു ഫെർമെന്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്താ പറയുക, ഗ്യാസ് ഫോം ചെയ്യുന്ന വെച്ചാൽ ഈ പറയുന്ന രീതിയിലുള്ള ആസിഡിന്റെ ഫെർമെന്റേഷനും ഒരു ബാക്ടീരിയൽ ആക്ഷനും കൊണ്ടാണ് ഗ്യാസ് ഉണ്ടാവുന്നത്.
ആ അതെ അതെ.
അപ്പോൾ ഈ പറയുന്ന രീതിയിൽ Acidity കുറയ്ക്കുക എന്ന് വെച്ചാൽ ഈ പുളിപ്പുള്ള ഭക്ഷണങ്ങൾ, എരിവുള്ള ഭക്ഷണങ്ങൾ, മസാലക്കറികൾ ചേർത്തുള്ള ഭക്ഷണങ്ങൾ, ഇത് കഴിയുന്നത് അവോയ്ഡ് ചെയ്യുക.
ആ
കൃത്യസമയങ്ങളിൽ ഭക്ഷണം കഴിക്കുക.
ആ ആ
അതേപോലെ തന്നെ ഇറച്ചി പോലുള്ള മാംസഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യുക.
ആ
പച്ചവെള്ളം കുടിക്കരുത്, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം വേണം കുടിക്കാൻ.
ആ രാത്രി കാലങ്ങളിൽ അത് കൂടുന്ന ഒരു 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ കുറച്ച് സമയം വല്ലാത്തൊരു വേദന, ഒരു കൊളുത്തി പിടിക്കുന്ന, അത് ഒരു സൈഡിൽ നിന്നൊന്നുമില്ല, ചിലപ്പോൾ ലെഫ്റ്റ് സൈഡ് ചിലപ്പോൾ റൈറ്റ് സൈഡ്.
ആ, അതെ. എത്ര വയസ്സായിട്ടുണ്ട് ഇപ്പോൾ?
46.
46. അപ്പോൾ എന്ത് വന്നാലും അത് പരിശോധിക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ Acidity എന്ന് പറഞ്ഞാൽ പോലും ഇത് പറഞ്ഞ കേട്ട അനുസരിച്ച് ഡിയോഡിനൽ അൾസർ ആകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു എൻഡോസ്കോപ്പിക്കൽ എക്സാമിനേഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും.
ആ ആ ആ ആ ശരി sir, thank you.
Okay.
Doctor, മാറുന്ന ഭക്ഷണ രീതി ഈ Acidity ക്ക് ഒരു കാരണമാവുന്നുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ എന്തൊക്കെ ഭക്ഷണത്തിൽ എന്തൊക്കെ നമ്മൾ ഉൾപ്പെടുത്തണം, എന്തൊക്കെ ഒഴിവാക്കണം?
ഇല്ല, ഇപ്പോൾ ഭക്ഷണങ്ങൾ പ്രത്യേകിച്ച് ഒരു റെസ്ട്രിക്ഷൻ പറയേണ്ട കാര്യങ്ങളില്ല. ഇപ്പോൾ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങളെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വെജിറ്റബിൾ ഫുഡാണ്, ചില എളുപ്പം ദഹിക്കാൻ പറ്റുന്ന ഫുഡാണ് നല്ലത്. അതേപോലെ തന്നെ പച്ചക്കറികൾ, നാരുകൾ കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതെല്ലാം നമുക്ക് കഴിക്കാം. ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് നോക്കേണ്ടത്, വരാതിരിക്കാനാണല്ലോ നോക്കേണ്ടത്. അപ്പോൾ ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിഡിക് ആയിട്ടുള്ള ഫുഡുകൾ, കഴിയുന്നതും പിന്നെ എരിവ്, പുളി, മസാലക്കറികൾ, ഇറച്ചി, അങ്ങനെയുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുക. പിന്നെ ജീവിതശൈലിയിൽ ഇപ്പം മദ്യപാനം അത് വളരെ ഒരു പ്രശ്നമാണ്. അപ്പോൾ മദ്യപാനം കൊണ്ട് തന്നെ ഇതൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ മദ്യപാനം അവോയ്ഡ് ചെയ്യുക. അതേപോലെ തന്നെ പുകവലി അവോയ്ഡ് ചെയ്യണം. അതേപോലെ തന്നെ മാനസിക സമ്മർദ്ദം ഇന്ന് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. മെൻ്റൽ സ്ട്രെസ് വളരെയധികം കൂടുതലാണ്. മാനസികമായിട്ട് സ്ട്രെസ് എടുക്കുന്നതനുസരിച്ച് അഡ്രിനാലിൻ ഹോർമോൺ കൂടുതലായിട്ട് നമ്മുടെ ബ്ലഡിൽ വരിക, അത് കൂടുതൽ ഹൈഡ്രോക്ലോറിക് ആസിഡിനെ സെക്രീറ്റ് ചെയ്യാൻ നിർബന്ധിതമാക്കുകയും അതനുസരിച്ച് Acidity ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു മാനസികമായിട്ടുള്ള ഒരു തലങ്ങളിൽ കൂടി ഈ രോഗത്തെ കാണേണ്ടതുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതശൈലിയിൽ മാനസിക സമ്മർദ്ദം കൂടുന്നതനുസരിച്ച് ഈ രോഗാവസ്ഥയും കൂടുതലായിട്ട് വരും.
നമുക്ക് അടുത്ത കോളറിലേക്ക് പോവാം. ഹലോ ഹലോ, ഡോക്ടർ
ഹലോ,
ആ, പറഞ്ഞോളൂ
ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഞാൻ ദുബായിൽ നിന്നാണ് വിളിക്കുന്നത്.
പറഞ്ഞോളൂ, കേൾക്കാം.
ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ശേഷം ഭയങ്കര നെഞ്ചരിച്ചില്.
ആ
അത് കഴിഞ്ഞ് ഭക്ഷണത്തിന് ഒരു വൈകിട്ട് 5 മണിയൊക്കെ ആയിരിക്കും വയറങ്ങ് പെരുക, ഗ്യാസ്, ഭയങ്കരമായ ഗ്യാസാണ്.
ആ ആ പിന്നെ വേറെ? ഹലോ,
വേറെ ഹലോ, വേറെ ഈ ഗ്യാസ് ഞാൻ സോഡയൊക്കെ ഉപയോഗിക്കാറുണ്ട്, സോഡയും നാരങ്ങയൊക്കെ ഉപയോഗിക്കാറുണ്ട്, എങ്കിലും ഗ്യാസ് വിട്ട് മാറത്തില്ല.
ആ കേൾക്കാം, പറഞ്ഞോളൂ. ആ ആ ശരിയെങ്കിൽ ഇപ്പോൾ സോഡയും നാരങ്ങ വെള്ളവും കുടിച്ചുകൊണ്ട് ഗ്യാസൊന്നും വിട്ടു മാറത്തില്ല. എന്താ കാര്യം വെച്ചാൽ ഈ സോഡയിലും ഇത് സോഫ്റ്റ് ഡ്രിങ്ക്സിലും ഒക്കെ കാർബണേറ്റ് അടങ്ങിയത് കൊണ്ട് താൽക്കാലികം ഒരു ആശ്വാസം ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഒരു രോഗാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാസ്ട്രോ ഇസോഫാജിയൽ റിഫ്ലക്സ് ഡിസോർഡർ എന്നാണ് വെച്ചാൽ നമ്മുടെ വയറ്റിൽ Acidity ഉണ്ടാകുമ്പോൾ ഈ ആസിഡിൻ്റെ ശക്തി കാരണം നമ്മളുടെ ഭക്ഷണം ഇറങ്ങിപ്പോകുന്ന കുഴലിൻ്റെ താഴെയുള്ള ഒരു സ്ഫിങ്ക്ചറുണ്ട്.
ആ.
അപ്പോൾ അതിൻ്റെ വാൽവുലാർ ആക്ഷൻ കൊണ്ടാണ് നമ്മളുടെ ആമാശയത്തിലുള്ള ഭക്ഷണങ്ങളെല്ലാം പുറത്തേക്ക് വരികയോ അല്ലെങ്കിൽ അതിൻ്റെ കണ്ടന്റിൻ്റെ ഒരു എഫക്റ്റ് നമ്മൾ ഫീൽ ചെയ്യാതെ വരികയോ. അപ്പോൾ പക്ഷേ Acidity കൂടുന്നതനുസരിച്ച് ഈ വാൽവിൻ്റെ കൺട്രോളിങ് കപ്പാസിറ്റി കുറയുമ്പോൾ ആസിഡ് മുകളിലേക്ക് റീഗർജിറ്റേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മുകളിലേക്ക് വരിക, അല്ലെങ്കിൽ ആസിഡിൻ്റെ ഫ്യൂംസ് വരിക. ഇപ്പോൾ താങ്കൾക്ക് ഈ പറയുന്ന രീതിയിൽ Acidity ആണ് ഇത് എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ആയത് കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ കൃത്യമായിട്ടുള്ള ചിട്ടയായിട്ടുള്ള ഭക്ഷണവും മിതമായ ആഹാരവും അതായിരിക്കും നല്ലത്. കഴിയുന്നതും മസാല ചേർന്ന മാംസഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ എരിവ് പുളിയൊക്കെ അവോയ്ഡ് ചെയ്ത് വെജിറ്റബിൾ ഫുഡായിരിക്കും പ്രിഫർ ചെയ്യുന്നത് നല്ലത്.